ഹലോ.
ഹലോ.
നിങ്ങൾ അന്ന് രാത്രി 12 മണിയൊക്കെ കഴിഞ്ഞ് വിളിച്ചാണ്ടാണ് പിന്നെ ദീർഘമായിട്ട് സംസാരിക്കാതിരുന്നത്. ഇപ്പൊ നിങ്ങളൊരു വീഡിയോ കണ്ടോണ്ടിരിക്കുകയായിരുന്നു നിങ്ങളെ ബ്ലോഗില് ഒരു മണിക്കൂർ മുമ്പ് ഇട്ടത്.
ആ ആ ആ ആ ആ നമ്മളൊക്കെ ഒരു വിവാദ നായകനെ കിട്ടിയാൽ മറ്റോക്കാണ് മാറ്റി വെച്ചിട്ടുണ്ട്.
ഉം.
ആ വിവാദ നായകനോട് പറയാനുള്ളത് പറയാ, സംസാരിക്കാനുള്ളത് സംസാരിക്കലാ.
ഉം. ഉം.
നിങ്ങൾക്ക് ഇത്രയും വലിയൊരു വിവാദ നായകൻ, നിങ്ങൾ ആ വീഡിയോയിൽ ഇത്രയും വിമർശിക്കപ്പെട്ട ഒരു വിവാദ നായകൻ നിങ്ങളെ നേരിട്ടാണ് വിളിച്ചിട്ട് നിങ്ങൾക്കൊന്നും സംസാരിക്കാൻ ഇനി.
ഉം. അത് ശരി, ഇപ്പൊ അങ്ങനെയായോ?
അല്ല, എങ്ങനെ പിന്നെ ഉള്ളത്?
അല്ല, അങ്ങനെയായോ? എന്ത് പറയാനാ നിങ്ങൾ വിളിച്ചിരുന്നത്?
എനിക്ക് നിങ്ങളോടൊരു വെറുപ്പോ വിദ്വേഷമോ ഒന്നുമില്ല.
നിങ്ങൾക്ക് വെറുപ്പാണുള്ളത്.
ഞാൻ നിങ്ങളെ അറിയില്ല.
നിങ്ങൾക്ക് വെറുപ്പ്, നിങ്ങൾക്ക് എന്നോടുള്ള വെറുപ്പാണ് നിങ്ങൾ ഈ പല നുണകൾ പോലെ പുറത്തോട്ട് വരുന്നത്.
ഇല്ല, അത് മതത്തെ അത് നിങ്ങൾ മതത്തെ കരിവാരി
നിങ്ങൾ ഇന്ന് ആ വീഡിയോയിൽ പറഞ്ഞത് മുഴുവൻ നുണയാണ്. നിങ്ങൾ എന്നെ അന്ന് വിളിച്ച വീഡിയോ, നിങ്ങൾ എന്നെ ഇതിനു മുമ്പ് വിളിച്ചതിന്റെ റെക്കോർഡ് എന്റെ കയ്യിലുണ്ട്.
തേക്കുമ്പോഴുള്ള വിദ്വേഷം.
നിങ്ങൾ ഇതിനു മുമ്പ് എന്നെ വിളിച്ചതിന്റെ റെക്കോർഡ് എന്റെ കയ്യിലുണ്ട്. അതിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെയാണോ സംഭവിച്ചത്?
ആ
രാത്രി 12 മണിക്ക്, 11:50 കഴിഞ്ഞ് 12 മണിക്ക് ഞാൻ കിടന്നിടത്തുനിന്നാണ് നിങ്ങൾ വിളിക്കുന്നത്.
എന്താ സംഭവിച്ചത്? ആ ആയിക്കോട്ടെ, അതിനെന്താ പ്രശ്നം എന്താണ്?
ഓക്കെ. അപ്പൊ ഞാൻ പറഞ്ഞ ഒരു വിഷയം, എന്നെ ഇതുപോലെ പ്രായമുള്ള ഒരാൾ എന്നെ വിളിച്ച് കുറെ തെറി പറഞ്ഞു.
ആ
അത് ഈ വ്യക്തിയാണോ എന്ന് എനിക്ക് അറിയില്ല എന്നല്ലേ പറഞ്ഞ? അല്ലേ? നിങ്ങൾ തെറി പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞോ?
അത് സൗണ്ട് കേട്ടിട്ട് ഈ എന്നെ ബ്ലോഗ് നടത്തുന്ന കാക്കയാണ് എന്നുള്ളത് എനിക്കൊരു സംശയമുണ്ട്. അത് മറ്റേ പറഞ്ഞ വീഡിയോ ചെക്ക് ചെയ്താണ്.
സംശയമുണ്ട് എന്ന് പറഞ്ഞ. അപ്പം അത് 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 കൺഫേം ആക്കാത്തത്, അത് കൺഫേം ആക്കാൻ വേണ്ടി നിങ്ങളുടെ നമ്പർ കിട്ടിയാൽ, അത് കൺഫേം ആകാൻ വേണ്ടി അത് പറയട്ടെ, ആ നമ്പർ കിട്ടിയാൽ നിങ്ങളെ ഒന്ന് വിളിച്ച് ചോദിക്കാമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു.
അത് വീഡിയോ ചെക്ക് ചെയ്താണ്. ആ വീഡിയോ കണ്ടുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്. ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ നിങ്ങളെ വീഡിയോ വിളിക്കണേ.
നിങ്ങളിപ്പോ ഇന്ന് പറഞ്ഞ എന്താ? ഞാൻ നിങ്ങളെ വിളിച്ച് തെറി പറഞ്ഞു, അല്ല നിങ്ങൾ എന്നെ വിളിച്ച് തെറി പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞു എന്നല്ലേ? സംശയം ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
അതെ,
അപ്പൊ അതെന്തായി? നിങ്ങൾ ആവേശപ്പുറത്ത് പറയണാണോ?
എന്താണ്?
ആവേശപ്പുറത്ത് പറയണതാണോ?
ആ ആവേശപ്പുറത്ത് ഈ വീഡിയോ അല്ലേ, അങ്ങനെ പോട്ടെ. നിങ്ങളിപ്പോ ഉള്ളതെന്നല്ലേ പറയുന്നേ? നിങ്ങളിപ്പോ ഉള്ളതെന്നല്ലേ പറയുന്നത്?
എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെ ആവേശപ്പുറത്ത് പറയണതല്ല.
ഇനി ആവേശമാണ്. ഇനി ആവേശമാണെങ്കിൽ നിങ്ങളിപ്പോ വീഡിയോസിലൊക്കെ നിങ്ങൾ ആരിഫൊക്കെ വീഡിയോസിലൊക്കെ റെക്കോർഡ് ചെയ്യുന്ന ആളുകളാണ്.
പിന്നെ നിങ്ങൾ ഇന്ന് പറഞ്ഞ, പിന്നെ ഇന്നത്തെ പറഞ്ഞ, ഒരു മിനിറ്റ്, പിന്നെ ഒരു മിനിറ്റ്, അത് ഉറപ്പല്ലേ?
ഒരാവേശം നിങ്ങളെ വീഡിയോ ഒക്കെ പരിശോധിച്ച് നോക്കിയാൽ, നിങ്ങളെ വീഡിയോ ഒക്കെ പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും.
ഉം ഉം എന്ത് ബോധ്യപ്പെടുന്ന?
നിങ്ങൾ ഈ രീതിയിൽ സംസാരിക്കും. നിങ്ങൾ എന്നെ ബ്ലോഗ് കാക്ക സിനിമ സ്റ്റൈലില് ആ കാക്കയാണ് ഇതിന്റെ മുന്നിൽ വരാൻ അങ്ങനെയുള്ള രീതിയിൽ. പിന്നെ ഇപ്പൊ ഞാൻ മറന്നുപോയി ആ വീഡിയോ ചോദിച്ചിട്ട് ഞാൻ മറന്നുപോയി.
അല്ലല്ല, നമ്മളെന്താ അറിയോ, ഒരു കാര്യം, ഞാനൊരു കാര്യം പറയുമ്പോ എൻ്റെ ഒരു രീതി എന്താ വെച്ചാല് പറയണത് നല്ല വൃത്തിയായിട്ട് പറയാന്നുള്ളതാണ്. അത് കേൾക്കുന്നവർക്ക് മനസ്സിലാവും. അതായത് നിങ്ങൾ സിനിമാ സ്റ്റൈലിൽ എന്ന് പറഞ്ഞത് നിങ്ങളുടെ ആ രണ്ടുപേരുടെ ആ ഫോൺ സംഭാഷണം നല്ല അടിപൊളിയായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ആ
ഭയങ്കര ഡ്രമാറ്റിക് ആയിട്ട് നിങ്ങളൊരു ദിക്കിൽ നിൽക്കുന്നു, മറ്റൊരാൾ വേറൊരു ദിക്കിൽ നിൽക്കുന്നു. അത് വീഡിയോയുടെ ഒരു ഇമ്പത്തിന് വേണ്ടി നിങ്ങൾ ചെയ്തതായിരിക്കും. നിങ്ങളെ ക്രിയേറ്റിവിറ്റിയാണ്. ആ ക്രിയേറ്റിവിറ്റീനെ ഞാൻ പോസിറ്റീവായിട്ട് അത് നന്നായിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
അല്ലാതെ നിങ്ങള് ഒരു ഭാഗത്തിരുന്ന് ഫോൺ ചെയ്യുമ്പോൾ ആരോ അറിയാതെ ഫോൺ എടുക്കുന്നു, എന്നിട്ട് ആ ഫോൺ അയാളെ അപ്പുറത്ത് അറ്റൻഡ് ചെയ്യുമ്പോൾ അവിടെയും വേറെ ആരോ യാദൃശ്ചികമായിട്ട് ക്യാമറ കൊണ്ട് വെക്കുന്നു, അങ്ങനെയൊന്നും അല്ലല്ലോ. നിങ്ങളത് പ്ലാൻ ചെയ്തിട്ട് രണ്ട് ഭാഗത്തും ഷൂട്ട് ചെയ്ത് ചെയ്തല്ലേ? അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതും ഈ പറയുന്നതും തമ്മിൽ എങ്ങനെ കണക്ഷൻ?
അപ്പൊ അത് പോട്ടെ, എന്താ നമ്മളെ വിഷയം എന്താണ്? അപ്പൊ നമ്മളെ വിഷയത്തെ പറ്റി പറയാനുള്ളത് ഇപ്പൊ വിളിച്ചതിന്റെ കാര്യം എന്താണ്?
ആ വിളിച്ചതിന്റെ കാര്യം ഒന്ന്. അപ്പൊ ഒരു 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 അബദ്ധം, അതായത് ചിലപ്പോ ഞാൻ നിങ്ങളടുത്ത്, നിങ്ങൾക്ക് അത്രയും പ്രായമുള്ള ഒരാളാണ്, നിങ്ങളോട് ബഹുമാനക്കുറവിൽ സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് എന്നോടുള്ള ഒരു വിമർശനവും അല്ല, നിങ്ങൾക്ക് എന്നോട് അല്ല,
അതൊന്നുമില്ല, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഒരു 60 വയസ്സായിട്ടുള്ളൂ, ഒരു 59 വയസ്സൊക്കെ ആയിട്ടുള്ളൂ, അങ്ങനെ കൂടുതൽ പ്രായമൊന്നും ആയില്ല.
ആ ആയിക്കോട്ടെ, എന്നെക്കാളും പ്രായമുള്ള ആളെ ബഹുമാനിക്കുക. ഇനിയിപ്പോ എന്നെ സംബന്ധിച്ച് എല്ലാരെയും ബഹുമാനിക്കുന്ന ആളാണ്. എന്നെ പ്രായം കുറഞ്ഞ ആളാണെങ്കിലും നിങ്ങളെന്ന് വിളിക്കലാണ്, അതെന്റെ ഒരു രീതിയാണ്.
ആ എല്ലാവരും ബഹുമാനിക്കണം. ആ എല്ലാവരും ബഹുമാനിക്കണം. അത് ഏറ്റവും നല്ലതാണ്, അത് ഏറ്റവും നല്ലതാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ വിളിച്ചത് എന്തിനാ വെച്ചാല് അത് ഒരബദ്ധമാണ് നിങ്ങൾ പറഞ്ഞത്. രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങൾ പിന്നെ ഞാൻ നിങ്ങളെ വീഡിയോ രജനീകാന്തിന്റെ ഫോട്ടോ ഒക്കെ വെട്ടിച്ച് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ഞാൻ ചെയ്തതല്ല കേട്ടോ, അതിനൊന്നും ഞാൻ ആളെ ഏർപ്പാടാക്കിയിട്ടില്ലേ.
അല്ല, അത് ലിയാഖത്ത് ചെയ്തതാന്ന് ഞാൻ അതിൽ പറഞ്ഞിട്ടില്ലല്ലോ.
ആ നിങ്ങൾ ആ രീതിയിലാണ് അതിനകത്ത് പറയണത്. കേൾക്കുന്നവർക്ക് അങ്ങനെ മനസ്സിലാവുക.
അതെ, രീതി പറയും, ഇത് ലിയാഖത്ത് ചെയ്തതാന്ന് ഞാൻ പറഞ്ഞില്ല.
അല്ല, കേൾക്കുന്നവർക്ക് അങ്ങനെ മനസ്സിലാവുക. നിങ്ങൾ എന്നോടാണ് ആ വീഡിയോകൾക്ക് നിങ്ങൾ എന്നോടാ മറുപടി പറയണേ.
ഞാൻ പറഞ്ഞ എന്താണ്? അതിന് ഇങ്ങോട്ട് മറുപടി പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ എന്താ പറഞ്ഞത്?
ആ വീഡിയോ കണ്ടിട്ട് അതിനോടുള്ള പ്രതികരണങ്ങൾ എന്നോടാ നടത്തണേ.
ഇവിടെ ഒന്ന് അങ്ങോട്ട് പാട്ട് കാണാന്നൊക്കെ പറഞ്ഞ് കുറെ സിനിമ സ്റ്റൈലിൽ വീഡിയോ ഇറങ്ങിയിട്ടുണ്ടെന്നാ പറഞ്ഞത്.
അല്ല, നിങ്ങൾ ആ വീഡിയോയില് എന്നോടാണ് മറുപടി പറയണത്. ആ വീഡിയോനെ കുറിച്ച് പറഞ്ഞത് അത് ഏതാ വീഡിയോ എന്ന് പോലും എനിക്കറിയില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ 2 മാസം മുമ്പ് എന്തോ വീഡിയോ ചെയ്യുന്നു.
ആ വീഡിയോ
നിങ്ങളെ വീഡിയോ ചാനലൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. ഈ അടുത്ത ഈ എന്നെ വിളിച്ച ഒരാള് എന്റെ ഫോണില് എന്റെ ചാനലില് എന്നോട് ഫോൺ സംഭാഷണത്തിൽ സംസാരിച്ച ഒരാളും നിങ്ങളും കൂടി ഇരിക്കുന്ന ഒരു വീഡിയോ ഒരാൾ എനിക്ക് അയച്ചു തന്നപ്പോഴാണ് ഞാൻ ആ വീഡിയോ കാണുന്നത്. പിന്നെ ആ കാക്ക എന്നെ വിളിച്ച് പിന്നെ എന്താ പറയാ, ഞാൻ ആളോട് ഉത്തരം മുട്ടി ഫോൺ എടുത്തില്ല എന്നൊക്കെ പറയണ എന്ത് രസമുള്ള ഏർപ്പാടാണ്. എന്നെ സംബന്ധിച്ച് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നിങ്ങൾക്കുള്ള ഒരു സംശയമുണ്ട്, അതും കൂടി ഒന്ന് പറയാന്ന് വിചാരിച്ചു.
പ്രശ്നങ്ങളില്ല. നിങ്ങൾ റേഡിയോ പറഞ്ഞാൽ നിങ്ങൾ തന്നെ പറയില്ലേ?
നിങ്ങൾ പറഞ്ഞോളി.
നിങ്ങളെ വീഡിയോ റേഡിയോ പറഞ്ഞാൽ നിങ്ങൾ തന്നെ പറയില്ലേ? നിങ്ങളെ വീഡിയോ ആരിഫിന്റെ വീഡിയോ ഒന്നും ഞാൻ കാണാറില്ല.
ഉം
കാരണം ഒന്നാമത് എന്താ വെച്ചാൽ എനിക്കത് വലിയ താല്പര്യമില്ല ആ വീഡിയോ കാണുക, മതത്തിനെ പൈചാരി കൊണ്ടുള്ള. കാരണം നമുക്കതിനെ കുറിച്ചൊന്നും അറിയില്ല പ്രതിപാദിക്കാൻ, അതുകൊണ്ട് തന്നെ അത് കാണലില്ല.
ഉം ഉം
എനിക്ക് ഈ ഉസ്താദ് വിട്ടു തന്നു. പിന്നെ ഈ ഉസ്താദ് നിങ്ങളെ 2-3 വട്ടം വിളിച്ചെടുത്തുന്ന ഞാൻ വിളിപ്പിച്ചതാണ്.
ഉം ഉം
വിളിച്ച് ഫോൺ വല്ല എടുക്കുന്നുണ്ട്, ഫോൺ എടുക്കണില്ല.
ഉം
പിന്നീടെന്നോ ഞാൻ ഇല്ലാത്തൊരു ദിവസമാണ് നിങ്ങളെ വിളിച്ചപ്പോൾ ഫോൺ കിട്ടി.
ഉം. നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചല്ല, അങ്ങോട്ട് വിളിച്ചതാണ്.
ആ അങ്ങട്ട് അങ്ങട്ട് ഇങ്ങോട്ടല്ല അങ്ങട്ട്.
ആ എനിക്ക് വേറെ പണിയും തൊഴിലൊക്കെ ഉണ്ട്. നമ്മള് പകൽ സമയത്ത് വിളിച്ചാൽ കിട്ടൂല. ആ പുള്ളിയോട് ഞാൻ പണ്ടേക്കും പണ്ടേ പറഞ്ഞിട്ടുണ്ട്, 4 മണി മുതൽ 6 മണിയുടെ ഇടയിൽ 2 മണിക്കൂർ ഞാനിങ്ങനെ കുറച്ചു നേരം ചായയും കുടിച്ച് പത്രം വായിച്ച് ബുക്കും വായിച്ചിരിക്കും.
ആ
ആ സമയത്ത് വിളിക്കണം, അപ്പോഴേ കിട്ടുള്ളൂ. എനിക്ക് വേറെ പണിയും തൊഴിലൊക്കെ ഉള്ളതാണ്. ഇത് മാത്രമായിട്ട് ഇരിക്കാൻ പറ്റില്ല.
ആ
നിങ്ങളെ വിചാരം ഇതൊക്കെ നമ്മൾ സംഘപരിവാറിന്റെ അടുത്ത് പൈസ വാങ്ങി ചെയ്യണമെന്നല്ലേ നിങ്ങളെ ആരോപണം?
അത് ഞങ്ങൾക്കൊക്കെ ഉണ്ട് പണി, ഞങ്ങൾക്കൊക്കെ ഉണ്ട് പണി തൊഴിൽ, ഞങ്ങളൊക്കെ കുടുംബ ആളുകൾ.
അല്ലല്ല, നിങ്ങൾ വിചാരിക്കണ അല്ല, നിങ്ങൾക്ക് പണിയും തൊഴിലും ഇല്ലാന്നല്ല, അത് ഞങ്ങൾക്ക് ഇതൊന്നും ഇല്ലാന്നാണല്ലോ നിങ്ങളെ വാദം.
ആ ഏതില്ലാന്ന്?
അല്ലേ? അതേമാതിരി നമ്മളെ ഫോൺ ചെയ്യുന്ന ആൾക്കാർ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പൈസ കൊടുത്ത് വിളിപ്പിക്കുന്നവരാണ്, ഇങ്ങനെയൊക്കെയുള്ളൊരു തോന്നല്ലേ നിങ്ങക്ക്?
ആ ഉണ്ട് ഉണ്ട്. എന്താ ഉണ്ടായി?
എന്താ ചെയ്യാ?
നിങ്ങൾ ഡയറക്റ്റ് ലൈവിലോട്ട് വരട്ടെ വിളിച്ചിട്ട് ആളുകളേറ്റ്.
എങ്ങനെ ലൈവില് ഒരാളെ ഫോൺ ചെയ്യുമ്പോ ഇങ്ങനെ ഇത് ലൈവും തുറന്ന് തന്നെ 24 മണിക്കൂർ കുത്തിരിക്കാൻ പറ്റുമോ?
ആ അതെ, വീഡിയോ കോൾ ചെയ്താളി, വീഡിയോ കോൾ എടുത്താളി, വീഡിയോ കോൾ എടുത്താൽ യൂട്യൂബിൽ ഇട്ടാളി, കമ്പ്യൂട്ടറിൽ ഇട്ടാളി.
അത് ശരി. അല്ലെങ്കിൽ അറേഞ്ച് ചെയ്ത് വിളിക്കുന്ന ആൾക്കാരാ?
എന്തായി സംശയം?
നിങ്ങൾ ഞാൻ പൈസ തന്നിട്ട് വിളിക്കുകയാണോ?
എന്താ സംശയം?
നിങ്ങളും ഞാനും തമ്മിൽ നമ്മളിപ്പോ പൈസ തന്നിട്ട് സംസാരിക്കാമല്ലോ?
അല്ലല്ലോ, അത് നിങ്ങൾക്ക് ബോധ്യല്ലേ?
അല്ല. ആ ഉസ്താദോ?
അല്ല, അത് നിങ്ങൾക്ക് ബോധ്യല്ലേ?
അല്ല, ആ ഉസ്താദോ? അല്ല, എനിക്കല്ലേലും ബോധ്യമുണ്ട്.
ഇവിടെ ഉസ്താദ് വിളി, ഇവിടെ ഈ ഉസ്താദ് വിളിച്ചത് നിങ്ങളാ ഉടായ്പ പൊളിക്കാനാണ്.
നിങ്ങളെ ബോധ്യം മാറിയാൽ മതി. മറ്റേ ഉസ്താദ് നിങ്ങളെ കൂട്ടുകാരൻ ഉസ്താദോ? നിങ്ങളാ ഉസ്താദ്?
ഈ ഉസ്താദ് നിങ്ങളെ വിളിച്ചത് അറിയോ?
ആ, എന്നിട്ട് എന്തായി?
നിങ്ങളെ ആ പേയ്മെന്റ് കോള് അവസാനിപ്പിക്കാനാണ് ഉസ്താദ് വിളിച്ചത്.
എന്നിട്ട് എന്തായി?
നിങ്ങൾ എടുക്കണില്ല.
ആരെടുക്കാത്ത? 2.5 മണിക്കൂറാണ് സംസാരിച്ചത്.
അതേ, ആ വിവരം തന്നെ ഇപ്പൊ പറഞ്ഞത്. ആ വിവരം തന്നെ ഇപ്പൊ എങ്ങനെയാണ് പറഞ്ഞത്?
2.5 മണിക്കൂറാണ് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചത്. പിന്നെ അയാളോട് മാത്രം സംസാരിച്ചിരിക്കാൻ പറ്റുമോ?
ആ അതെ, സംസാരിക്കണ്ട.
നിങ്ങൾക്ക് വിശ്വാസമുള്ള വേറെ മൂല്യന്മാരെയും കൊണ്ട് വിളിപ്പിച്ചോളി. എന്താ അയാൾ വിളിച്ചിട്ട് ഇപ്പൊ എന്തായി?
അതേത് മൂല്യം, ആ മൂല്യം എടുത്തുനിന്ന് ഞാൻ ഇരുന്നു കൊണ്ട് 3-4 വട്ടം വിളിപ്പിച്ചിട്ട് എടുത്തിട്ടില്ല. അതാ ഞാൻ വീഡിയോ പറഞ്ഞത്. പിന്നെ ഞാൻ ഇല്ലാത്തൊരു സമയത്ത് നിങ്ങളെ വിളിച്ചപ്പോഴാണ് നിങ്ങൾ എടുത്തത്.
നിങ്ങൾക്ക് സമയം, നിങ്ങൾക്ക് സന്തോഷം സമ്മതമാണെങ്കിൽ ആ മൊലിയരുടെ നമ്പറിലേക്ക് നിങ്ങൾ കോള് കണക്ട് ചെയ്തോളി. നമുക്കിതാ കോൺഫറൻസ് കോൾ സംസാരിക്കാം. എന്നിട്ട് ആ മൊലിയരോട് ഇന്നും തോൽപ്പിക്കാൻ പറയും.
അത് അങ്ങനെ ഒരു കോൺഫറൻസ് കോൾ നടത്തി ദീർഘനേരം നിങ്ങൾ പറഞ്ഞ മാതിരി ഇപ്പൊ ഫോൺ ചെയ്യാൻ പറ്റുന്ന ഒരു സമയം കണ്ടീഷനിലല്ലേ ഞങ്ങൾക്ക് ഉണ്ടാവും.
അപ്പൊ അങ്ങനെ എല്ലാവർക്കും ഉണ്ടാവേ. അപ്പൊ ഒരു സമയത്ത് വിളിച്ചിട്ട് എടുത്തില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉള്ളൂ കേട്ടോ.
അതിന് ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ, ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ഇതൊക്കെ വിശ്വാസമുള്ളവരും ഇല്ലാത്തവരുമായിട്ടുള്ള മനുഷ്യന്മാര് നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ മറുപടി പറയാൻ വേണ്ടി വിളിക്കുന്നവരാണ്.
ഉണ്ടാവൂല, ഉണ്ടാവൂല. നിങ്ങൾ ഫ്രീ ആയിട്ടാണ് ഫോൺ എടുക്കാൻ വേണ്ടി നിൽക്കാൻ നമ്മൾ പറയുന്നില്ലല്ലോ. നിങ്ങൾ ഫ്രീ ആയിട്ടാണ് ഫോൺ എടുക്കാൻ നിൽക്കാൻ നമ്മൾ പറയുന്നില്ല.
മനസ്സിലായോ? ഏ ആ ആ
എല്ലാവർക്കും ഉണ്ടാവും ആ പ്രയാസം, ഒരു സംശയമില്ല. നിങ്ങൾക്കും ഉണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബം ഉണ്ടാവും, കുട്ടികളുണ്ടാവും, പെണ്ണുങ്ങളുണ്ടാവും, ഭാര്യ അമ്മ ഉണ്ടാവും, അച്ഛൻ ഉണ്ടാവും, ആശുപത്രി പോകേണ്ടി വരും, തൊഴിലിന് പോകേണ്ടി വരും, ഇതൊക്കെ റെഡിയാണ്.
ആ ആ ഉം ഉം
നമ്മളിവിടെ പറഞ്ഞത് ഇയാൾ വെറുതെ കുത്തിരിക്കുമ്പോൾ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല എന്നല്ല പറഞ്ഞേ.
പിന്നെ
നമ്മളിങ്ങളെ വിളിച്ചിട്ട് കിട്ടിയില്ല, മൂലര് 5-6 പ്രാവശ്യം വിളിച്ചിട്ട് നിങ്ങളെ കിട്ടിയിട്ടില്ല, ഒരു വീട്ടിൽ പറഞ്ഞു.
ആ മോലിയരും ഞാനും തമ്മിൽ സംസാരിച്ചത് പൂർണ്ണമായിട്ട് ഒരു ഇഞ്ച് പോലും കട്ട് ചെയ്ത് ഒഴിവാക്കാതെ എന്റെ ചാനലിൽ കിടക്കുന്നുണ്ട്.
അതേന്ന്, അതൊക്കെ ഇവിടെ ഞങ്ങളെ ചാനലിൽ കിടക്കുന്നുണ്ട്.
അതിന്റെ താഴെ അതിന്റെ അതൊക്കെ
ഈ വിളിക്കുന്നത് പറയുന്നതൊക്കെ ഞങ്ങളെ ചാനലിൽ കിടക്കും.
കേട്ടിട്ട് ഞാൻ ഉത്തരം മുട്ടിയ പോലെ നിങ്ങൾക്ക് തോന്നിയത്?
എനിക്ക് തോന്നിയത് അങ്ങനെയാണ്.
നിങ്ങൾ കേട്ടോ അത്?
എനിക്ക് തോന്നിയത് നിങ്ങൾക്കൊക്കെ ഉത്തരം പിടിച്ചേക്കാണ്.
നിങ്ങൾ ആ 2 മണിക്കൂർ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കേട്ടോ? 4 വീഡിയോ ആയിട്ട് ഇട്ടത്, 3 വീഡിയോ ഇട്ടത്,
ഏത്?
ഞാനും ആ മൊലിയരും വർത്താനം പറഞ്ഞത് മൊത്തം നിങ്ങൾ കേട്ടോ?
ഇല്ല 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 ഇല്ല.
ആ പിന്നെ എങ്ങനെ നിങ്ങൾ തീരുമാനിക്കുക?
വെറുതെ വെറുതെ ഇല്ലാതെ ഉണ്ടല്ലോ, വീഡിയോ അല്ലേ, വീഡിയോ കോൺഫറൻസ് പോയിട്ട്
ആ വീഡിയോ ഫോണിൽ സംസാരിച്ചത് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചത് നിങ്ങൾ കേൾക്കാതെ ഞാൻ ഉത്തരം മുട്ടിയത് നിങ്ങൾക്ക് എങ്ങനെ തോന്നുക?
നിങ്ങൾ ഫോൺ സംസാരിച്ചല്ലേ? അത് ആ ഉത്തരം മുട്ടിയ ഭാഗം ആ മൂല്യം എനിക്ക് കാണിച്ചു.
ആ അടിപൊളി, നല്ല ഇൽമ്. ഇങ്ങനെ തന്നെയാണ് ഇൽമ് നേടേണ്ടത്.
അതായത് ഈ ചോദ്യം ചോദിച്ചിട്ട് നിങ്ങൾക്ക് അവിടെ ഉത്തരം ഒഴിഞ്ഞു മാറുന്നത്, നിങ്ങൾ ഒഴിഞ്ഞു മാറി പോകുന്ന ഭാഗം മൂല്യം എനിക്ക് കാണിച്ചു.
ഏത് ചോദ്യം? ഏത് ചോദ്യം? ഏത് ചോദ്യം? ഏത് ചോദ്യം?
അതൊന്നും ഞാൻ മനസ്സിൽ വെച്ചാൽ എന്റെ വിഷയമല്ലത്.
നിങ്ങൾക്ക് അറിയില്ല. പിന്നെ നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യം എന്തിനെ വെറുതെ ബടായി പറയണം മറ്റുള്ളവരെ കുറിച്ച്?
എനിക്കറിയില്ല, എനിക്ക് ആരെ പറഞ്ഞു എനിക്കറിയുന്നത് എനിക്കറിയില്ല. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടല്ലോ, മതപരമായിട്ടുള്ള അറിവ് എനിക്കില്ല,
ഹേ, ഏത് ചോദ്യം ചോദിച്ചിട്ടാണ് ഞാൻ ഉത്തരം മുട്ടിയത്? നിങ്ങളത് കേട്ടു എന്നാണല്ലോ ഇപ്പൊ പറഞ്ഞത്.
മതപരമായിട്ടുള്ള ഒരു അറിവ് എനിക്കില്ല എന്ന് ഞാൻ അന്നും അന്നത്തെ വീഡിയോയിലും ഇന്നത്തെ വീഡിയോയിലും ഒക്കെ പറയില്ല.
ആ അപ്പൊ അറിവുള്ളവര് പലരും പലതും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും.
അറിയാത്ത കാര്യം എന്തിനാ ഞാൻ പറയുന്നത്?
അതിലൊക്കെ നിങ്ങളെന്താ ഈ ഇടയിൽ കയറി കളിക്കണേ?
അതേ പറയും.
എനിക്കതേ ചോദിക്കാനുള്ളത്.
അപ്പൊ അറിവുള്ളവർക്ക് പറയാൻ ഞാൻ ഇന്നെ കൊണ്ട് കഴിയുന്ന സഹായം അയാൾക്ക് ഞാൻ പറയാൻ അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്.
നല്ല കാര്യം. അയാളെ വെച്ചൊരു പങ്ക്തി തുടങ്ങിക്കോളി.
എന്തായാലും
ഉസ്താദിനോട് ചോദിക്കാം.
എനിക്ക് കഴിയുന്ന സഹായം ഞാൻ ആ ഉസ്താദിന് ചെയ്തു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എന്താ പ്രയാസം ഉണ്ടായില്?
എനിക്കൊരു പ്രയാസമല്ല. നിങ്ങൾ വെറുതെ ഇങ്ങനെ നിങ്ങൾ ബഡായി പറഞ്ഞുകൊണ്ട് നിങ്ങളെ വിളിച്ചു എന്നുള്ളൂ.
അതെ, ആ ബടായി കേൾക്കാൻ രസമുണ്ടായി എന്നുള്ളതിട്ട് നിങ്ങൾ വിളിച്ചപ്പോഴേ
അല്ല, നിങ്ങളെയൊക്കെ വിളിച്ചാൽ നമുക്ക് പേടിയാണ്, ഉസ്താദ് വിളിച്ചാൽ ഞാൻ ഫോൺ എടുക്കൂല എന്നൊക്കെയുള്ള ബഡായി പറഞ്ഞപ്പോ ഒന്ന് വിളിച്ചു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇനിയിപ്പോ തോൽപ്പിക്കണേ തോൽപ്പിക്കാം.
നിങ്ങളിപ്പോ എന്തിനാ വിളിച്ചത് അറിയോ?
ആ നിങ്ങളാ പറഞ്ഞത് നുണയാണ് നിങ്ങളെ ബോധ്യപ്പെടുത്താന്
നിങ്ങളിപ്പോ എന്തിനാ വിളിച്ചത് അറിയോ? നിങ്ങളിപ്പോ ഇന്നെ മെല്ലെ ഫോൺ ചെയ്ത് കാണ്ട് നിങ്ങൾ പറഞ്ഞതാണ് ശരി എന്നുള്ളത് അവിടെ റെക്കോർഡിങ്ങിൽ വരുത്താൻ വേണ്ടിയിട്ട് റെക്കോർഡിങ് ഫോൺ വിളിച്ചതാ നിങ്ങള്.
ആണ്. അല്ലെങ്കിൽ നിങ്ങൾ സ്ഥാപിച്ചോളി, ഇതാ ഞാൻ ഫോണിലുണ്ടല്ലോ, നിങ്ങൾ പറഞ്ഞോളി. നിങ്ങൾ പറഞ്ഞതാണ് സത്യം, നിങ്ങൾ സ്ഥാപിച്ചോളി, ഞാൻ നിന്ന് തരാം.
അല്ലേ? അതാ നിങ്ങൾ നിന്ന് തന്നാലും ഇരുന്ന് തന്നാലും നിങ്ങളിപ്പം ഞാൻ ഫോൺ വിളിച്ചത് എന്തിനാണ്?
ആ നിങ്ങൾ പറഞ്ഞത് നുണയാണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ.
നിങ്ങളിപ്പം ഞാൻ ഫോൺ വിളിച്ചത് നിങ്ങളിപ്പം ഞാൻ ഫോൺ വിളിച്ചത് എന്തിനാ? അവിടെ റെക്കോർഡ് ചെയ്യാനും എന്നിട്ട് ഈ കോള്, എന്നിട്ട് ഈ എന്നെ ബ്ലോക്ക് കാക്കാനെ വിളിച്ച് ഞാൻ നിന്റെ സത്യം ബോധ്യപ്പെടുത്തിയപ്പം കാക്ക സമ്മതിച്ച് തന്നേണ്ട ആ വീഡിയോ ഇട്ട് യൂട്യൂബിലിടുന്ന നിങ്ങൾക്ക്.
നിങ്ങൾ പറഞ്ഞത് നുണയാണെന്ന് നിങ്ങളോട് പറയാൻ. നിങ്ങൾ സമ്മതിച്ചോ സമ്മതിച്ചില്ലേ എന്നുള്ള എന്റെ വിഷയമല്ല. നിങ്ങളോട് നിങ്ങൾ എന്നെ കുറിച്ച് പറഞ്ഞ കാര്യം നിങ്ങളോട് സംസാരിക്കാൻ വിളിച്ചു, മനസ്സിലായോ?
അതെ, ഇവിടെ
പിന്നെ നിങ്ങൾ ഭയങ്കര ഡയലോഗായിട്ട് പറഞ്ഞത് നിങ്ങൾ തെറി പറയാറില്ല എന്നാണ്. നിങ്ങൾ നല്ലോണം തെറി പറയുന്നത് പിന്നെ എനിക്ക് മനസ്സിലായി. ഞാൻ വേറെ ഒന്ന് രണ്ട് വീഡിയോ കണ്ടു ഇപ്പൊ നിങ്ങളെ തെറി പറയുന്ന വീഡിയോ, മനസ്സിലായോ?
പിന്നെന്തൊക്കെ സംശയം
എന്ത് പറയാൻ അടുത്ത്?
പറയേണ്ട ആളാണോ കേൾക്കട്ടെ. ഇപ്പൊ എന്താണ് PC George പറഞ്ഞ് കേരളത്തിലെ മുസ്ലിങ്ങൾ മുഴുവൻ വർഗീയവാദികളാണ് എന്ന് അന്ന് എന്നെ കൊടുത്ത് അന്റേനേക്കാൾ വലിയൊരു ചെറ്റ കേരളത്തിൽ മഷിട്ട് തന്നെക്കാളും ഞാൻ അച്ഛക്കനെ കൊടുത്ത് എന്തെങ്കിലും കേസ് എന്ത് വന്നാലും ഞാൻ നേരിടാൻ തയ്യാറാണ്.
ഉം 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 അതേമാതിരി നിങ്ങൾ പറയണേല് അല്ല ഞാൻ പറഞ്ഞത്.
മുസ്ലിങ്ങളെ മുഴുവൻ
അപ്പൊ നിങ്ങൾ തെറി പറയാത്ത ആളാണെന്നൊന്നും വെറുതെ വെറുതെ സർട്ടിഫിക്കറ്റ് പറയണ്ടാ. ഞാൻ തെറി പറയാറില്ല, ഞാൻ ആരെയും തെറി വിളിക്കാറില്ല എന്ന് എനിക്ക് പറയാം, നിങ്ങൾക്ക് പറയാൻ അവകാശമില്ല.
അതിനിപ്പോ ആര് പറഞ്ഞു? ഞാൻ ഇപ്പൊ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ, ഞാൻ ഇപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്താ പറഞ്ഞത്? സഭ്യമായിട്ട് സംസാരിക്കാൻ ഉസ്താദിന് കഴിയൂല, എനിക്ക് ബുദ്ധിമുട്ടില്ല.
ആ പിന്നെ നിങ്ങൾ പറഞ്ഞത്, ആ പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞൊരു മണ്ടത്തരം കൂടി പറഞ്ഞുതരാം.
ആ
ഒന്നുകൂടി പറഞ്ഞുതരാം. അതായത് ഒറ്റ തന്തക്ക് പറഞ്ഞവരാണെങ്കിൽ എന്ന് നിങ്ങൾ ഭയങ്കര സംഭവമായിട്ട് പറഞ്ഞു എന്നാണ്.
അതുപോലത്തെ എത്ര മണ്ടത്തരങ്ങൾ, അതുപോലത്തെ എത്ര മണ്ടത്തരങ്ങൾ നിങ്ങളെ വീഡിയോയിൽ നിങ്ങൾ ഓരോന്ന് പറയുന്നത്. ഇവിടെ ഓരോ ഉസ്താക്കന്മാര്, ഇവിടെ ഓരോ പണ്ഡിതർ നിങ്ങളെ വീഡിയോ ഇട്ടിട്ട് ചെറുക്കണ ഞാൻ കാണുന്നതാണ്.
പറഞ്ഞുതരാം.
എത്ര എത്ര മണ്ടത്തരങ്ങൾ നിങ്ങളെ വീഡിയോ പറയുന്നത്.
ആ നിങ്ങൾ അയച്ചു തന്നാ മതി. ഏത് ഉസ്താദാണ് ഞാൻ പറഞ്ഞിട്ട് മണ്ടത്തരം കാണിച്ചിട്ട് വീഡിയോ ചെയ്തത്? ഞാൻ മറുപടി കൊടുക്കാത്ത ഒരു മൂല്യരും ഇല്ല.
എത്രയോ മണ്ടത്തരങ്ങൾ, എത്രയോ മണ്ടത്തരങ്ങൾ. ഒന്നാമത് എനിക്കൊരു താല്പര്യമില്ലാത്ത വിഷയമായതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ വീഡിയോ.
നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്റെ പേര് പറഞ്ഞ് മറുപടി പറഞ്ഞ ഒരു മൂല്യർക്കും മറുപടി കൊടുക്കാത്തതില്ല.
ആ
ഉണ്ടെങ്കിൽ എന്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ലാത്ത ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അയച്ചു തന്നോളി, നമുക്ക് നോക്കാം. ഞങ്ങളോട് പറഞ്ഞു വന്നതല്ല.
അത് അത് നമ്മളെ CPM-ന്റെ ചാനൽ പോണ മാതിരി നിങ്ങളോട് എന്താ ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ വേറെ എന്തെങ്കിലും ചോദ്യം ചോദിക്കണം.
നിങ്ങൾ പറഞ്ഞൊരു ആന മണ്ടത്തരണ്ട്. അതായത് നിങ്ങൾ ഭയങ്കര മിടുക്കായിട്ട് പറയണതാണ് ഈ ഒറ്റ തന്ത. അതായത് ആ പറഞ്ഞുതരാം, നിങ്ങൾ ഭയങ്കര വെല്ലുവിളിയിൽ ഒരു പിന്നെ ഉശിര് കൂട്ടാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത് ഈ ഒറ്റ തന്തക്ക് പറക്കുക എന്നൊക്കെ പറഞ്ഞത്. എന്താ സംഭവം അത്?
അത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് അതിന് വേറൊന്നുണ്ടേ.
അല്ല അതെന്താണ്?
അതിന് നിങ്ങൾക്കെന്തിനാ ബേജാറാണ്?
അല്ല ഞാൻ ചോദിക്കുക, അത് നിങ്ങൾ പറഞ്ഞ ഒരു മണ്ടത്തരാണെന്ന് ആരിനെ കുറിച്ച് പറഞ്ഞാലും അത് മണ്ടത്തരാണെന്ന് പറഞ്ഞതാ.
നിങ്ങളെ പേര് എഴുതിയില്ലല്ലോ. നിങ്ങൾ എവിടെ മണ്ടത്തരം? നിങ്ങളെ പേരെടുത്തിടയിൽ, നിങ്ങളെ പേരെടുത്തിട ഉസുറില്.
ഹേയ് പറഞ്ഞുതരാ. ഹേയ് ഞാനത് നിങ്ങൾ പറഞ്ഞ തെറിയാണെന്നല്ല പറയണത്.
ഞാൻ ലേക്കത്തുന്നോ ആരിക്കുന്നോ അങ്ങനത്തെ പേരതിൽ യോജിച്ചില്ല, കൂട്ടിനോ ഇല്ല, അതിന് പേര് കൂട്ടിയിട്ടില്ല.
അതായത് പറഞ്ഞുതരാം നിങ്ങക്ക് പറയട്ടെ നിങ്ങളെ. അല്ല നിങ്ങളത് പറഞ്ഞതിന് പരിഭവം പറയാൻ വിളിച്ചതല്ല, നിങ്ങളാ പറഞ്ഞ മണ്ടത്തരാണെന്ന് പറയാൻ വിളിച്ചതാണ്.
അതിന് ഇസ്ലാമിനെ തെറി പറയുന്നവര്, ഇസ്ലാമിനെ തെറി പറയുന്നവര്, ഇസ്ലാമിലെ ന്യൂനത കാണിച്ചു കൊടുക്കുന്നവരും ഒറ്റ തന്തക്ക് പറഞ്ഞവരുണ്ടെങ്കിൽ ഈ പിന്നെ വെല്ലുവിളി ഏറ്റെടുക്കണമെന്നാ പറഞ്ഞത്.
ആ ആ ആ ആ ആ പറഞ്ഞ വാക്കിലാണ് അബദ്ധം. മനസ്സിലായി? പറഞ്ഞുതരാം, അതാണ് പറഞ്ഞുതരാം, നിങ്ങളൊന്ന് കേൾക്കുകയും മനസ്സിലായോ? എല്ലാരും ഒറ്റ തന്തക്ക് പറഞ്ഞവരാണ് കേട്ടോ.
അല്ല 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 അല്ല.
ആണ്.
ആ എങ്ങനെ നിങ്ങൾ അങ്ങനെ ഉറപ്പിക്കാം?
രണ്ട് തന്തക്ക് ഒരു കുട്ടി ഉണ്ടാവില്ല.
അതെങ്ങനെ നിങ്ങളാണ് ഉറപ്പിക്കുക?
രണ്ട് തന്തക്ക് ഒരു കുട്ടി ഉണ്ടാവില്ല. നിങ്ങൾ അടുത്തുള്ള ഏതെങ്കിലും ഒരു ഗൈനക്കോളജി ഡോക്ടറെ അടുത്ത് പോയി കണ്ടോളി.
പിന്നെ എന്തിനാണ് അതിന്റെ ആവശ്യം? ഇവിടെ സ്വാഭാവികമായിട്ടൊരു പറച്ചിൽ വരുന്നുണ്ട്. എനിക്ക് എത്ര തന്തേ, ഈ എത്ര തന്തേ ഈ
സ്വാഭാവികമായിട്ട് വിവരമില്ലാത്ത കാലത്ത് പലരും പലതും പറഞ്ഞിട്ടുണ്ടാവും. അതേമാതിരിയാണ് നിങ്ങളൊരു യൂട്യൂബ് ചാനലിൽ വലിയ വിവരം പറയുമ്പോ എല്ലാരും ഒറ്റ തന്തക്ക ജനിക്കുള്ളൂ.
ഏതായാലും അല്ലല്ല, ഈ എല്ലാ തന്താക്ക് ഏതായാലും ഷെയർ ഉണ്ടാവും. എത്രയോ DNA ടെസ്റ്റിലെ തെളിഞ്ഞാലേ,
എങ്ങനെ?
തെളിഞ്ഞിട്ടില്ലേ?
ഇല്ല, നിങ്ങൾ പറഞ്ഞുതരും എങ്ങനെയാണ്?
അല്ല, തെളിഞ്ഞിട്ടില്ല.
ഇല്ല എനിക്കറിയില്ല, നിങ്ങൾ പറഞ്ഞുതരും.
എനിക്കിപ്പോ പറയാൻ സമയമില്ല. എനിക്കിപ്പോ പറഞ്ഞു തരാനുള്ള സമയമില്ലാത്തത്.
നിങ്ങൾക്ക് അറിയാത്ത നിങ്ങൾക്കത് തെറ്റാണെന്ന് പറയാൻ ഞങ്ങൾക്ക് ഒരു തെളിവ് കൂടി പറഞ്ഞുതരാം. നമ്മൾ ഇസ്ലാമിന്റെ ചരിത്രം പറയുന്നിടത്തേ മുഹമ്മദ് നബിയെ കുറിച്ച് അവിടെ ആൾക്കാർ ചീത്ത വിളിച്ചിരുന്നു എന്നും കുന്നിൻ ചെരുവിലെ ഈന്തപ്പനാന്ന് വിളിച്ചിരുന്നു എന്നൊരു ചരിത്രം പറയുന്നുണ്ട്. അതിന്റെ കാരണം മുഹമ്മദ് നബിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന അബ്ദുള്ള മരിച്ചിട്ട് 3 കൊല്ലം കഴിഞ്ഞിട്ടാണ് മുഹമ്മദ് നബി ജനിച്ചത് എന്നൊരു വാർത്ത ഉണ്ട് അവിടെ. വാർത്ത മാത്രമല്ല, അത് പല ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് തെളിവും കിട്ടും. അതിന് തെളിവും കിട്ടും. നിങ്ങൾ വാശി പിടിച്ചാൽ തെളിവെടുത്തു തരാം.
ആ ആ
മനസ്സിലായോ? മുഹമ്മദ് നബിയും ഹംസയും, ഹംസ ഇബ്നു അബ്ദുൽ മുത്തലിബ് എന്ന് പറഞ്ഞാല് നമ്മളെ വീരപ്പുലി അലിയല്ല, ഹംസ
ഇത് നിങ്ങൾ കാര്യം ചെയ്താൽ മതി. ഇതാ പണ്ഡിതനായിട്ട് സംഭാവന കൊടുക്കുമ്പോ പണ്ഡിതനോട് പറഞ്ഞാലേ അതിന് മറുപടി കിട്ടുള്ളൂ.
കറാർ പറഞ്ഞ സാധനമുണ്ട്. അല്ല പറഞ്ഞുതരാ, നിങ്ങൾക്ക് പറഞ്ഞുതരാ.
എനിക്കിപ്പോ അതിന് മറുപടി തരാൻ കഴിയും.
നിങ്ങള് നമ്മളെ ഒരാശയം പറയുമ്പോ മറ്റുള്ളവരെ തന്തക്ക് വിളിച്ചാല് ആരെങ്കിലൊക്കെ പേടിക്കും, നിങ്ങൾ ബേജാറാവുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാ. അങ്ങനെ ഒരു കഥ ഇസ്ലാമിന്റെ ഗ്രന്ഥങ്ങളിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്, അത് ഓർക്കണം.
അതിന് നിങ്ങളെന്തിനാണ് നമ്മള് തന്തക്ക് വിളിക്കും. നമ്മൾ തന്തക്ക് വിളിക്കുമ്പോഴേ, നമ്മൾ തന്തക്ക് വിളിക്കുമ്പോൾ നിങ്ങളെ പേര് പറഞ്ഞ് വിളിക്കുമ്പോഴേ നിങ്ങൾക്ക് ആ പ്രശ്നമുള്ളൂ.
അതായത് നിങ്ങളാ വിളിച്ച വിളി, നിങ്ങൾ പറഞ്ഞ ആശയത്തിലുള്ള വിളി, നിങ്ങൾ പറഞ്ഞ ആശയത്തിലുള്ള വിളി ഇസ്ലാമിക ചരിത്രത്തിൽ കേട്ട ഒരു വ്യക്തിയാണ് മുഹമ്മദ് നിങ്ങൾ ഓർമ്മ ഉണ്ടാവണം എന്ന് പറഞ്ഞതാ.
നിങ്ങളെ പേര് പറഞ്ഞാൽ വിളിക്കുമ്പോഴേ നിങ്ങൾക്ക് ആ പ്രശ്നമുള്ളൂ. നിങ്ങളെ പേര് പറഞ്ഞ് വിളിക്കുമ്പോൾ നിങ്ങൾക്ക് ആ പ്രശ്നം പറയാം.
അല്ല, ആരെ പേര് പറഞ്ഞാലും നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്, ശാസ്ത്രീയമായിട്ട് തെറ്റാണ് അത് പറഞ്ഞതാണ്.
ആരെ പേരും അതിൽ യോജിപ്പിച്ചിട്ടില്ല, ഒരാളെ പേരും അതിലെടുത്ത് പറഞ്ഞിട്ടില്ല.
അല്ല, ആരെ പേര് നിങ്ങൾ പറഞ്ഞാലും അത് തെറ്റാണ് നിങ്ങൾ പറഞ്ഞതൊരു മണ്ടത്തരാണെന്ന് നിങ്ങൾ പറഞ്ഞതാണ്.
പിന്നെ പിന്നെ നിങ്ങൾക്ക് അത് തോന്നിയെങ്കിൽ നിങ്ങളതിന് പോരാത്തവനാന്ന് തോന്നി കാണണം. ഉത്തരം കൊടുക്കാൻ കഴിയാത്ത ആളായിട്ട് നിങ്ങൾക്ക് സ്വയം തോന്നി കാണണം.
ആ എനിക്കല്ല തോന്നിയത്, എനിക്കത് കേട്ടപ്പോ ഓർമ്മ വന്നത് അന്നത്തെ കാലത്ത് അറബികൾ മുഹമ്മദിനെ വിളിച്ചതാണ്.
ഇതൊരു കാര്യം ചെയ്താൽ മതി. ഇത് ഈ പണ്ഡിതനോട് പറയണ്ടേ നിങ്ങൾ? ഞാൻ അയാൾ മറുപടി തരും.
എന്തിനാ നിങ്ങളെ പ്രവാചകനെ കുറിച്ച് പറയുമ്പോ അത് പറയാൻ നിങ്ങൾക്ക് അറിയണ്ടേ?
എനിക്കതിന് മറുപടി തരാൻ കഴിയൂല. എനിക്കതിന് മറുപടി തരാൻ കഴിയില്ല. കാരണം എനിക്ക് മതപരമായിട്ടില്ല. നിങ്ങൾ ഈ പ്രവാചകനോട് സംഭാഷിച്ചിട്ടെന്ത് പറയണ്ടേ? ഞാൻ സൂചിപ്പിക്കണ്ട്, ഞാൻ ഈ വിഷയം സൂചിപ്പിക്കണ്ട്.
ആയിക്കോട്ടെ. അപ്പൊ എന്നിട്ട് എന്നാ നിങ്ങൾ ഡേറ്റ് തീരുമാനിച്ചോ? എന്നിട്ട്
ആ ഡേറ്റ് തീരുമാനിച്ച അയാൾ നിങ്ങളെ വിളിക്കും.
അയാൾ എന്നോട് പറഞ്ഞത് എന്നെ വിളിച്ച് അറിയിക്കാം, ഡേറ്റ് തീരുമാനിക്കാന്നാണ്. എന്നിട്ട് ഇതുവരെ എന്നോട് വിളിച്ചില്ലല്ലോ.
അത്
എന്നിട്ട് അപ്പുറത്ത് കൂടി ഒളിച്ചു പോയിട്ട് വീഡിയോ ചെയ്യാം.
അയാൾ നിങ്ങളെ നേരിട്ട് വിളിക്കും. കാരണം അയാളെ മോന് ഒരു ബൈക്ക് ആക്സിഡന്റിൽ കാറുമായി ഇടിച്ച്,
അല്ല, അത് എന്നോട് പറയണ്ടേ? അത് എന്നോട് പറയാതെ ഞാൻ എന്തോ പേടിച്ചോടി എന്നുള്ള രീതിയിൽ വീഡിയോ ചെയ്യുമ്പോൾ ചെറിയ ഉസറിലായി എന്നല്ലല്ലോ അത്.
കാറുമായി ഇടിച്ച് മോന് കാലിൽ പ്ലാസ്റ്റർ ഇട്ട് കിടക്കുകയാണ് മോന്. അപ്പം മോനാണ് ഇയാളെ കാര്യങ്ങൾ ഫുള്ള് നടത്തല്. ഇപ്പൊ വണ്ടി വരെ റിന്യൂവലായി, കാറ് വരെ.
ഉം
അപ്പൊ വണ്ടി കൊടുക്കണോ, പുതിയ വാങ്ങണോ, റിന്യൂവൽ എടുക്കണോ, അതിനൊക്കെ മകൻ മുന്നിട്ട് മാണെന്നപ്പം തന്നെ എന്നോട് പറഞ്ഞത് ഞങ്ങൾ തിരൂർക്കാൻ വേണ്ടി നോക്കിയപ്പോ.
ഉം ഉം
അപ്പം ഈ മകൻ സൈഡായതോടുകൂടി അയാളെ പദ്ധതികൾ മുഴുവൻ പൊളിഞ്ഞ് ഇപ്പൊ ഫുള്ള് സ്ഥലത്തേക്ക് അയാൾ ഓടണം.
ഉം
അങ്ങനെ അയാളെ തെരഞ്ഞ് ഞാൻ ആണ്ട് പോയേക്കാം മിഞ്ഞാന്ന്. അപ്പോഴാണ് മകൻ കിടക്കുന്നത് കാണിച്ചത്.
ഉം ഉം അതിൽ കുഴപ്പമില്ല.
അപ്പോഴാണ്
നിങ്ങൾ വെല്ലുവിളിച്ചാണ്. ആ അതേമാതിരി ഞങ്ങൾ വെല്ലുവിളിച്ചു എന്ന് ഞങ്ങൾ പറഞ്ഞു. ഞാൻ വെല്ലുവിളിച്ചതാണെന്ന് ഞാൻ പറഞ്ഞു ആരോടേലും? നിങ്ങൾ അങ്ങനെയൊക്കെ പറയണ്ടല്ലോ. നിങ്ങൾ വെല്ലുവിളിച്ചു, ഞാൻ ആ വെല്ലുവിളി ഏറ്റെടുത്തു എന്നല്ലേ പറഞ്ഞത്?
ഇങ്ങനെ ഞങ്ങളാണ്ട് വെല്ലുവിളിച്ചു എന്നാ പറഞ്ഞേ.
ആ അതന്നെയല്ലേ ഞാനും പറഞ്ഞത്. അതല്ല, ഞങ്ങൾ വെല്ലുവിളിച്ചതാണെന്ന് ഞാൻ പറഞ്ഞു എന്നൊക്കെയാണല്ലോ നിങ്ങൾ പറഞ്ഞത്.
ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ അങ്ങോട്ട് വെല്ലുവിളിച്ചു.
ആ
ഇപ്പം ഇങ്ങോട്ട് നിങ്ങളെ വീഡിയോസൊക്കെ വരുന്നത് അങ്ങനെയാണ്.
എങ്ങനെ?
നിങ്ങളെ വീഡിയോസുകളും നിങ്ങളെ വീഡിയോസിനാണ്ട് അനുബന്ധിച്ച് വേറെ കുറെ വീഡിയോസുകളും നിങ്ങൾ ഇട്ടതാണോ വേറെ ഇട്ടാണോ എന്ന് നമുക്കറിയില്ല.
ഹൈ, അതറിയണ്ടേ? എന്റെ വീഡിയോ എന്റെ പേരുള്ള ചാനലില് എന്റെ ഒറിജിനൽ ചാനലിൽ നിന്ന് വരുന്നതാണ് എന്റെ വീഡിയോ.
ഇതറിയണ്ടെന്നൊക്കെ പറയാനേ ഞാൻ സത്യത്തിൽ ഈ ഇടപാടിയിട്ട് ഒരു താല്പര്യമില്ലാത്ത ആളാണ്.
നിങ്ങൾക്ക് താല്പര്യം ഇല്ലാന്നല്ലല്ലോ, കണ്ടിട്ട് മനസ്സിലാവണം.
ഞമ്മക്കിവിടെ അല്ലാത്ത വിഷയമല്ല.
നിങ്ങൾക്ക് എന്തായാലും കുഴപ്പമില്ല എന്നുള്ള അവസ്ഥയിലാണ് നിങ്ങൾ വീഡിയോ ചെയ്യുന്നത്.
അല്ല, ഇസ്ലാം മതത്തിനെ പറഞ്ഞപ്പം ആ താല്പര്യം ഞാൻ ഏറ്റെടുക്കുക ചെയ്തത്.
ഇസ്ലാം മതത്തിനെ കുറിച്ച് ആരെങ്കിലും പറയുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താ?
ഇസ്ലാമിനെ
ഇസ്ലാം മതം ശരിക്കും പഠിക്കല്ലേ?
അല്ല, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട. ഇസ്ലാമിനെ പറഞ്ഞപ്പോഴും ഇസ്ലാമിലെ പോരായ്മകളെ പറ്റി പറഞ്ഞപ്പോഴും അങ്ങനെയുള്ള ഒരു യുക്തിവാദിക്ക് ഈ പണ്ഡിതൻ മറുപടി കൊടുക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ ആ പണ്ഡിതന് വേണ്ടി ഹെൽപ്പ് കൊടുക്കാന്ന് ഞാൻ പറഞ്ഞു.
എന്താ ഇസ്ലാമിനെ പറഞ്ഞ എന്താ കുഴപ്പം? നിങ്ങൾ അത് എന്താണ് യുക്തിവാദി എന്താ പറയണത്, പണ്ഡിതന്റെ അടുത്ത് എന്താ ഉള്ളത് എന്നൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ? അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് പഠിക്കണ്ടേ?
അല്ലേ? അതിന് പഠിച്ച ഇപ്പൊ ഈ പ്രായത്തിൽ ഇപ്പൊ ഇനി പഠിച്ചാൽ നിൽക്കണില്ല. ഞാൻ ഏതായാലും സംവാദത്തിന് കാണാം നമുക്ക്.
ആ ആയിക്കോട്ടെ.
ഓക്കെ.
അപ്പൊ അങ്ങനെ
അല്ല, നിങ്ങൾ എവിടെയാണ് സ്ഥലം?
ഞാൻ കൊച്ചിയിലാ.
ആ, കൊച്ചിയിലാണ്. വീട് കൊച്ചിയിലാ?
അല്ല, മണ്ണാർക്കാട്ടുകാരനാണ്. 10 കൊല്ലമായിട്ട്, 10-12 കൊല്ലമായിട്ട് കൊച്ചിയിലാണ്.
ആ
ബിസിനസ് ഒക്കെ ഇവിടെയാണ്.
ആ, മണ്ണാർക്കാട്ടുകാരനാണ്. പിന്നെ 10-12 കൊല്ലമായിട്ട് കൊച്ചിയിലാണ്.
അതെ, ഒക്കെ കൊച്ചിയില, എല്ലാവരും ഞങ്ങളെ കൂടെ ഉണ്ട്.
ഭാര്യ കുട്ടികളൊക്കെ ഉണ്ടോ? എത്ര കുട്ടികളാ
3 പേര്
കല്യാണം കഴിച്ചു കൊടുന്ന?
മണ്ണാർക്കാട്ടുന്ന്.
മണ്ണാർക്കാട്ടിലാണ് കല്യാണം കഴിച്ചത്.
ആ
നിങ്ങൾ മണ്ണാർക്കാട്ടുകാരനാണാനും?
അതെ.
ആ, അപ്പൊ എന്താ ഈ കൊച്ചിയിൽ?
നിങ്ങള് മറ്റേ നിങ്ങളല്ലേ മറ്റേ ഏതോ ഒരു ഷെഫീനയോ ഏതോ ഒരു ലേഡിയുടെ വീഡിയോ ഒക്കെ വെച്ചിട്ട് പിന്നെ മറുപടി പറഞ്ഞത് നിങ്ങളാണത്? നീ സംശയം ചോദിക്കട്ടോ, നിങ്ങളാണെങ്കിൽ ആണ് പറഞ്ഞാൽ, അല്ലെങ്കിൽ അല്ല പറഞ്ഞാളി.
ആ എന്തോ ക്രിസ്റ്റി സാർ അറിഞ്ഞിട്ട്, ക്രിസ്റ്റി സാറാ, ആ കൊച്ചിക്കാരത്ത് ക്രിസ്റ്റി സാറാ, സെഫീനല്ല, സാറ ക്രിസ്റ്റി പറഞ്ഞിട്ട് ഒരു വീഡിയോ.
ആ അത് ശരി. ആ ആ അല്ലല്ല, നിങ്ങളെ കൂടെയുള്ള
ആ ആ
മോലിയര് പോയിട്ട് എന്റെ ഭാര്യ ക്രിസ്ത്യാനിയായിരുന്നു, ഞാൻ ക്രിസ്ത്യാനി, പിന്നെ എന്താണ് ക്രിസ്ത്യാനിയായ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചപ്പോ വീട്ടുകാർ മഹല്ലുകാർ എതിർത്തു, അപ്പൊ അതിന്റെ ദേഷ്യത്തിൽ ഞാൻ ഇസ്ലാമായി എന്നൊക്കെ പറഞ്ഞപ്പോ അവിടെ ഇരുന്ന് മൂളി കൊടുക്കണ്ടേ നിങ്ങളെ കൂടെയുള്ള മൂല്യരെ. ഈ ഗീബത്തും നമീമത്തും പറയണതിന്റെ ഒക്കെ വിധി എന്താണ് എന്ന് ഉസ്താദിനോടൊന്ന് കാണുമ്പോ ചോദിച്ചാളി. പിന്നെ അതേമാതിരി ഈ ഗീബത്തും നമീമത്തും പിന്നെ മുസ്ലിങ്ങളെ കുറിച്ച് മാത്രമേ പറയാൻ പാടില്ലാത്തുള്ളൂ, മുസ്ലിങ്ങൾ അല്ലെങ്കിൽ പറയാൻ പറ്റുന്ന അങ്ങനെ അത് ഹലാലാണോ എന്നൊക്കെ ഒന്ന് ചോദിച്ചാളി.
ആ എനിക്കറിയില്ല. അല്ല, അതിനെക്കുറിച്ച് അറിയില്ല. അല്ല, അതിനെ കുറിച്ചൊന്നും എനിക്കറിയില്ല. ഇനിയിപ്പോ ഞാൻ അയാളോട് ചോദിച്ചാൽ നമുക്ക് സംവാദത്തിൽ കാണാം. അതല്ല, അപ്പൊ നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് എന്താ ഏർപ്പാട് എന്താണ്?
ആയിക്കോട്ടെ. എനിക്കൊരു ബിസിനസ്സാണ്,
എന്ത് ബിസിനസ്സാ?
ഫർണിച്ചർ.
ഫർണിച്ചറാണ്. കൊച്ചി തന്നെ.
അതെ.
ആ, എന്തെങ്കിലും മണ്ണാർക്കാട്ടിൽ നിന്ന് പോയി കൊച്ചിയിൽ സെറ്റിൽ ആകാനുള്ള കാരണം?
മണ്ണാർക്കാട് എന്താ, മണ്ണാർക്കാട് എന്ത് കച്ചവടം നടക്കുക? ഞാൻ ജോലി സംബന്ധമായിട്ട് വന്നതാണ് ഇവിടെ കൊച്ചിയില്. പിന്നെ ജോലി ഒഴിവായി ബിസിനസ് ആയപ്പോ പിന്നെ അവിടെ അങ്ങനെ കൂടി.
ആ ആ, അപ്പൊ അവിടെ കൊച്ചി തന്നെ സ്വന്തം വീടാണോ വാടകയാണോ?
അതെ. ഇല്ല ഇല്ല, ഒന്നും ആയിട്ടില്ല. സ്വന്തം വീടൊക്കെ ആവണമെങ്കിൽ നിങ്ങൾ പറഞ്ഞ മാതിരി സംഖ്യകളൊക്കെ പൈസ തരണം. അതൊന്നും അതൊന്നും വാങ്ങാൻ പറ്റില്ലല്ലോ നമുക്ക്.
സംഖ്യകൾ പൈസ തരില്ല.
നമുക്കതൊക്കെ ഹറാമാണ്.
അല്ല, സംഖ്യകൾ ഇത്ര കാലമായിട്ട് നിങ്ങൾക്ക് സംഖ്യകൾ പൈസ തന്നിട്ടില്ല?
ആ ഇല്ല, ഞാൻ വാങ്ങലില്ല.
വാങ്ങലില്ല.
ആരും തരാൻ വന്നിട്ടില്ല. എൻ്റെ അടുത്ത് പൈസ ഓഫർ ചെയ്തത് ആകെ മുസ്ലിങ്ങളാണ്.
പിന്നെ വാങ്ങൽ അല്ല, ആരും പിന്നെ തരാൻ വന്നിട്ട് വാങ്ങലില്ല എന്ന് പറഞ്ഞു.
എനിക്ക് ഇല്ല, ആരും വന്നിട്ടുമില്ല.
ആരും തരാൻ വന്നില്ല.
എനിക്ക് എൻ്റെ അടുത്ത് അങ്ങനെ പൈസ ഓഫർ ചെയ്ത് വരാൻ ആകെ കേരളത്തിൽ ധൈര്യം ഉണ്ടായത് ഒരു കൂട്ടർക്കുള്ളൂ, മുസ്ലിങ്ങൾക്ക് മാത്രം.
മുസ്ലിങ്ങളാ പൈസ ഓഫർ ചെയ്ത്
അതെ അതെ, ഒന്ന് മിണ്ടാതിരിക്കാൻ വേണ്ടിട്ട്.
മിണ്ടാതിരിക്കും വെച്ചാണ്ട് മുസ്ലിങ്ങൾ പിന്നെ പൈസ ഓഫർ ചെയ്തു.
അതെ അതെ
ആ ആരാണ് ആ പണ്ഡിതൻ അറിയോ?
അതെ അതെ.
പണ്ഡിതനാണോ?
<laughs> പണ്ഡിതനൊന്നല്ല, അതിനൊക്കെ വേണ്ടപ്പെട്ട ആളുകൾ വഴി തന്നെ വന്നത്. ആ ഓഫർ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
അതെ, ആളെ പേരെന്താ? അല്ലെ, ആളെ പേരൊക്കെ ഉണ്ടോ?
അല്ല, ഇപ്പൊ അറിയാ, ആളെ പേരൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പൊ നിങ്ങളോട് പറയണേലും കാര്യമില്ലല്ലോ.
അല്ല, അപ്പോഴല്ലേ ഇതിന് ആധികാരികതയാവുള്ളൂ.
ഇത് കേൾക്കുമ്പോ ആ ആൾക്ക് മനസ്സിലായിക്കോളും. അതുപോലെ
അല്ല, അതുകൊണ്ട് കാര്യമില്ലല്ലോ, സമൂഹത്തിന് അറിയണ്ടേ?
എന്താ അറിയോ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ആരായാലും നിങ്ങൾ ആരെ കുറിച്ച് പറയുമ്പോഴും തെളിവില്ലാത്ത കാര്യം വിളിച്ചു പറയരുത്.
സമൂഹത്തിന്
ഓരോ മനുഷ്യരെങ്ങനെ ഞാൻ പറയാം, ഇനി ഇങ്ങനെ ഞാൻ പറയട്ടെ, നിങ്ങൾ എന്നെ കുറിച്ച് എനിക്ക് പറയാലോ നിങ്ങളോട്.
അല്ല, തെളിവുള്ളത് പറയാം. ഇത് തെളിവുണ്ടല്ലോ, നമ്മൾ തെളിവില്ല. ഇതിനിപ്പോ നമുക്ക് തെളിവുണ്ടല്ലോ.
എന്നെ കുറിച്ച് പറയുമ്പോ നല്ലോണം ശ്രദ്ധിച്ചു സൂക്ഷിച്ചൊക്കെ പറഞ്ഞോളൂ.
നിങ്ങൾക്കിപ്പോ ഒരു മുസ്ലിം ആളായ ആള് പണം തരങ്ങളൊന്നും ഉണ്ടാക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിന് തെളിവുണ്ടല്ലോ, അതിന് തെളിവുണ്ടല്ലോ.
അത് കോവിഡിന്റെ മുൻപ് തന്നെ ഓഫർ വന്നിരുന്നു.
അത് ആരെ പറയാൻ പറ്റുമോ?
ഇല്ല,
ഇല്ല, പറ്റൂല.
ഇല്ല.
എന്തുകൊണ്ട് പറ്റൂല?
ആ ആൾക്കറിയാം, അത് അറിയേണ്ട ആൾക്കാർക്കും അറിയാം.
ആ ആൾക്കാരുടെ കാര്യം സമൂഹത്തിന് അറിയണ്ടേ?
അറിയണ്ട,
അറിയണ്ട. ആ ഓക്കെ, എന്നാ ഗുഡ് ബൈ, എന്നാ ഗുഡ് ബൈ.
അതിന്റെ ആവശ്യമില്ലല്ലോ. അതിന്റെ ആവശ്യമില്ലല്ലോ, അത് മറ്റൊരാളുടെ സ്വകാര്യതല്ലേ. ഇപ്പൊ നിങ്ങളൊരു നമ്പർ ഒരാൾ വിളിച്ചു ചോദിച്ചാൽ ഞാൻ കൊടുക്കുവോ?
ആ അതാ ഓക്കെ, ആ അതാ ഓക്കെ, ഗുഡ് ബൈ.
മനസ്സിലായോ? നിങ്ങളെ നമ്പർ ആരെങ്കിലും വിളിച്ചു ചോദിച്ചാൽ ഞാൻ കൊടുക്കുവോ? കൊടുക്കൂലല്ലോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഗുഡ് ബൈ.
അതൊക്കെ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ലേ.
ഞമ്മക്കാവുന്ന നമുക്ക് പറയാനുള്ളത് ഗ്യാരണ്ടി പറയാം.
അപ്പൊ പറയുമ്പോ കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിച്ചൊക്കെ കണ്ടൊക്കെ പറഞ്ഞോളുണ്ടോ, അത് നല്ലത്. ശരി എന്നാ.
അല്ല, അതിനൊന്നും കുഴപ്പമില്ല. അതൊക്കെ എന്താ വെച്ചാലേ ആരോട് എങ്ങനെ പറയണം എന്നുള്ള അറിവുള്ളതുകൊണ്ട് ആ രീതി തന്നെ പോവാ. അയ്മലിക്ക് തല വെച്ചാൽ വെക്കട്ടെ
നിങ്ങൾക്കൊരു കവായതില്ല,
അല്ലേ? അയ്മലിക്ക് തല വെച്ചാൽ വെക്കട്ടെ.
നിങ്ങൾക്ക് ഇസ്ലാമിനെ കുറിച്ച് ഒരു കവായതില്ല. നിങ്ങൾക്ക് ഇപ്പൊ യൂട്യൂബിന്റെ ഒരു ആവേശമുണ്ട്, ഇപ്പൊ ഒരു 100K subscribers ഒക്കെ ആയല്ലോ. അപ്പൊ അതിന്റെ ഒരു ആവേശം നിങ്ങൾക്ക് ഉണ്ടാവും, അത് നല്ലതാണ്.
ആ അത് കേക്ക് വെറുതെ തോന്നുകയാണ്. എന്തെങ്കിലും ഒന്ന് വരുമ്പോ അരീക്കോടൊന്ന് അന്വേഷിച്ചാൽ മതി, എന്താണ് ഇയാൾ ആവേശത്തിന്റെ കാരണം.
ആ എനിക്ക് നിങ്ങൾ ആരാ എന്താന്നൊക്കെ കുറച്ച് ആൾക്കാർ വിളിച്ച് പറഞ്ഞു തന്നു.
മനസ്സിലായില്ലേ? അല്ല, അത് വെറുതെയാണ്, അത് കേക്ക് വെറുതെ തോന്നുകയാണ്.
നിങ്ങൾ അരീക്കോട് സ്റ്റാൻഡുമായിട്ട് ബന്ധപ്പെട്ട കുറെ കഥകളൊക്കെ വിളിച്ചു പറഞ്ഞു.
കാരണം എന്താ മുമ്പ് ആ അതാ പറഞ്ഞത്.
അതൊന്നും പബ്ലിക്കിൽ പറയേണ്ട കാര്യം, അതൊന്നും എന്റെ നമ്മളെ വിഷയം, നമ്മൾ തമ്മിലുള്ള വിഷയമല്ലല്ലോ നിങ്ങളെ കുറിച്ച് അന്വേഷിക്കലൊന്നും.
അതാദ്യം നിർത്തി. അപ്പൊ യൂട്യൂബൊക്കെ പിന്നുണ്ടായതാ, യൂട്യൂബൊക്കെ പിന്നുണ്ടായതാ. യൂട്യൂബിന്റെ ഒന്നും ഒരു പ്രശ്നം തന്നെയല്ല. ഇവിടെ യൂട്യൂബിന്റെ ആവശ്യമല്ല. പക്ഷേ പറയാൻ എന്താ പത്താൾക്കാർക്ക് പറയാൻ ഒരു പ്ലാറ്റ്ഫോമായി എന്ന് മാത്രമേ
യൂട്യൂബാണ് നിങ്ങള് മറ്റുള്ളവരൊക്കെ യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കാനും നിങ്ങൾ പുണ്യം കിട്ടാനും അല്ലേ? നിങ്ങള് അല്ലല്ല, നിങ്ങള് സെൻസേഷണൽ ആയിട്ടുള്ള ആൾക്കാര് ആരുടെ ഫോട്ടോ വെച്ചാലാണ് വ്യൂ കിട്ടുമെങ്കിൽ അതൊക്കെ നോക്കിയിട്ട് പല കോപ്രായം കാണിച്ചിട്ടാണ് നിങ്ങൾ വീഡിയോ ചെയ്യുന്നത്.
പറയാണ്ട്
ഞാനിപ്പോ നിങ്ങളെ ചാനലിൽ ഇങ്ങനെ നോക്കുന്നു, അത് നിങ്ങളെല്ലാം തൊട്ട് നോക്കി.
അതേത്
ആദ്യമൊക്കെ രാഷ്ട്രീയം പറഞ്ഞു.
അതെ, അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഒരു 5ാം ക്ലാസ് വരെ പോയ ആളായിരുന്നു. കൂടുതൽ വിദ്യാഭ്യാസമോ കാര്യമോ മതപരമായിട്ട്
അല്ല, അത് കുഴപ്പമൊന്നുമില്ല. വിദ്യാഭ്യാസമൊക്കെ ആ കാലത്ത് 5ാം ക്ലാസ് 6ാം ക്ലാസ് ഒക്കെ സർവ്വസാധാരണല്ലേ.
അല്ലേ, മതപരമായിട്ട് ചെറുപ്പത്തിലൊക്കെ കുറെ കാര്യങ്ങൾ പഠിച്ചു. പിന്നെ ആ വിഷയത്തിൽ ഒന്നും പഠിക്കാൻ കഴിഞ്ഞില്ല.
ഉം
പക്ഷേ ഞാൻ എന്താണെന്നുള്ളത്, ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസിലെ ഈ പിന്നെ കുറച്ച് തായോടികളെ ചീത്ത പറയാൻ വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഞാൻ യൂട്യൂബ് തുടങ്ങിയത്.
ഉം ഉം ഉം
ഇത് മോണിറ്റേഷൻ ഉണ്ടെന്നോ ഇത്ര ആളായാൽ അതിന് പൈസ കിട്ടുന്നോ ഇതൊന്നും എനിക്കറിയില്ല.
ആ ആ എന്നിട്ട് ഇപ്പൊ കിട്ടുന്നുണ്ടോ?
സത്യമാണ് ഇപ്പൊ നിങ്ങളോട് പറഞ്ഞത്. ഈ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. കോൺഗ്രസിലെ ഗ്രൂപ്പ് പഠിക്കുന്നവരെ തെറി പറയാൻ തന്നെ നന്നായിട്ട് പറയാം.
ഇപ്പൊ കിട്ടുന്നുണ്ടോ?
അതിനാണ് ഞാൻ തുടങ്ങിയത്.
ഇപ്പൊ കിട്ടുന്നുണ്ടോ?
ആ ഇപ്പൊ കിട്ടുന്നുണ്ട്, ഇപ്പൊ പൈസ ഇട്ടിട്ടുണ്ട്.
എത്ര കിട്ടുന്നുണ്ട് നിങ്ങൾക്ക് അറിയാലോ? ഇപ്പൊ ലക്ഷങ്ങളും കോടികളൊക്കെ കിട്ടുമോ?
ഞാൻ ഇപ്പൊ നിങ്ങളോട് ഞാൻ ഇപ്പൊ നിങ്ങളോട് മർച്ചിച്ചിട്ട് കാര്യമല്ലല്ലോ. ഇപ്പൊ പൈസ കിട്ടുന്നുണ്ട്,
അല്ല, നിങ്ങൾ ഈ ലക്ഷങ്ങളൊക്കെ കോടികളൊക്കെ കിട്ടുന്ന പറഞ്ഞാൽ ശരിയാ യൂട്യൂബിന്ന്?
അത് നിങ്ങൾക്ക് കിട്ടും.
എങ്ങനെ?
സംഖ്യയിൽ എന്നാ പൈസ ഇല്ലേ?
നിങ്ങളുടെ വീഡിയോ എന്നൊക്കെ പറഞ്ഞാല് ആയിരക്കണ അല്ല ലക്ഷങ്ങളൊക്കെ പോയ വ്യൂ ആണ്, വീഡിയോകളാണ്.
ഉണ്ട്, അത് നിങ്ങൾക്കുണ്ടല്ലോ, അത് നിങ്ങൾക്കുണ്ടല്ലോ.
എന്റെ വീഡിയോ ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരു 25,000 30,000 ഒക്കെയാണ് ആവറേജ്.
അല്ലല്ല, നിങ്ങളുടെ വീഡിയോ ലക്ഷങ്ങൾ കാണുന്ന വീഡിയോ ഉണ്ടല്ലോ.
അതേമാതിരി നിങ്ങൾ ഒരു ദിവസം എത്ര വീഡിയോ ഇടും?
അങ്ങനെ ഒരു കണക്കൊന്നുമില്ല. വെറുതെ സുഖമുള്ള സമയത്ത് നല്ല പിന്നെ സൊസൈറ്റികൾ നിൽക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ ഒക്കെ ഒരു തോർത്തിലും.
ഒരു ദിവസം രണ്ടും മൂന്നും വീഡിയോ ഒക്കെ ഇടും. ഇന്ന് തന്നെ ഇപ്പൊ 2 വീഡിയോ ഇട്ടുണ്ടോ? ഒരു വീഡിയോ ഇട്ടു, ഒന്ന് ഇന്നലെ രാത്രി ഇട്ടു, ഇന്നലെ ഈ നേരത്തെ ഇട്ടു, ഇന്നലെ തന്നെ പിന്നെ ഇട്ടു.
അതങ്ങനെ ഇവിടെ സൊസൈറ്റി ഇരിക്കുന്നതനുസരിച്ച് നിൽക്കുന്നതനുസരിച്ചൊക്കെ ചെയ്യുക.
മനസ്സിലായി. അല്ല, വീഡിയോ യൂട്യൂബിൽ വഴി വരുമാനം ഉണ്ടാക്കലാണ് ഇപ്പൊ നിങ്ങളെ പരിപാടി എന്ന് ഞാൻ പറഞ്ഞ നിങ്ങൾ നിഷേധിക്കുവോ?
ഇപ്പം അതിപ്പോ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ ശ്രദ്ധിക്കൂല,
നിങ്ങളോട് ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. യൂട്യൂബ് വഴി കിട്ടുന്ന പൈസ ഹലാലാണോ ഹറാമാണോ നിങ്ങൾക്കറിയോ?
എനിക്കറിയില്ല.
നിങ്ങളാ ഉസ്താദിനോട് ചോദിക്കണ്ടേ, അത് നിങ്ങളൊരു ഏർപ്പാട് ചെയ്യുമ്പോൾ അത് ഹലാലാണോ ഹറാമാണോ എന്ന്?
അതൊന്നും ഞാൻ ചോദിച്ചു, ഞാനത് ചോദിക്കാത്തതിന്റെ കാരണം എന്താ അറിയോ?
ആ
അങ്ങനെ ഈ കീറി പരിശോധിച്ചുകാണ്ട് ഒരു ഇസ്ലാമായി ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇപ്പൊ പറയാലോ, ഇപ്പൊ ഉള്ളേക്ക് പറയാലോ, ഒരു 10 മിനിറ്റോ 20 മിനിറ്റോ, ഒരു 10 മിനിറ്റോ.
പൊന്നാരന്റെ ഹബീബേ, എന്തൊക്കെ നിങ്ങൾ പിന്നെ ഇസ്ലാമിനെ കുറിച്ച് അല്ല, നിക്ക് നിക്ക്. ഈ ഇസ്ലാം ജീവിതത്തിൽ പകർത്താൻ താല്പര്യമില്ലാത്ത ഒരാള്, സമ്പത്ത് കയ്യിൽ വരുന്നത് ഹലാമാണോ ഹറാമാണോ എന്ന് നോക്കാൻ താല്പര്യമില്ലാത്ത ഒരാള്, മറ്റുള്ളവർ വീഡിയോ ചെയ്യണത് പൈസ ഉണ്ടാക്കാനാണെന്നും അതേമാതിരി ഇസ്ലാമിനെ പറയുമ്പോ നിങ്ങൾക്ക് ദേഷ്യം വരുന്നൊക്കെ പറയുന്നതിന്റെ ലോജിക്ക് എന്താ, അതിന്റെ യുക്തി എന്താ?
ആ അപ്പൊ നിങ്ങൾക്ക്
എനിക്ക് മനസ്സിലായില്ല.
അല്ലേ സംഗതിക്ക് മനസ്സിലായില്ലേ? ഞമ്മക്ക് ഈ മതപരമായിട്ടുള്ള അറിവ് കിട്ടാക്കെ അല്ലെങ്കിൽ ആ ലെവലിൽ പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നാളെ ഒരാൾ പോകണ് ഇന്ന് നമ്മൾ തടയണ്ടല്ലോ, നമ്മളതിനെ വിമർശിക്കണ്ടല്ലോ. നാളെ ഒരാൾ നന്നാണതോ അല്ലെങ്കിൽ നമ്മളെ ഈ ചീത്തയായ മെസ്സേജ് ജനങ്ങൾക്ക് കൊടുത്തുകാണ്ട് ഒരാൾ വഴി തെറ്റിപ്പോണേനാണുള്ളത് ആ ഒരു താല്പര്യമുണ്ട്.
നിങ്ങൾ ഈ ചെയ്യുന്ന ചീത്തയായ മെസ്സേജ് അല്ലേ?
തെറ്റിപ്പോകരുത്.
നിങ്ങളോടിപ്പോ ഞാൻ ഗൂഗിളിന്റെ പൈസ ഹലാലാണോ ഹറാമാണോ, ഹറാമായ മാർഗത്തിൽ ജീവിക്കുകയും എന്നിട്ട് ഇസ്ലാമിനെതിരെ പറഞ്ഞാല് ദേഷ്യം പിടി തന്തക്ക് വിളിക്കുന്നൊക്കെ പറയും ചെയ്യണത് തമ്മിൽ പൊരുത്തപ്പെടൂല.
എനിക്കറിയില്ല. എന്താ ഞങ്ങൾ പറഞ്ഞത്? യൂട്യൂബിൽ കൂടെ കിട്ടുന്ന പൈസ ഹലാലാണോ ഹറാമാണോ നിങ്ങൾ ചോദിച്ചാൽ എനിക്കറിയില്ല.
ഹറാമാണ്. നിങ്ങൾക്ക് അറിയില്ല, ഞാൻ പറഞ്ഞുതരാം, ഹറാമാണ്.
നിങ്ങൾ പറയാണ് അല്ല അല്ല, അതിന്റെ ആവശ്യം എനിക്കില്ല, അതിന്റെ ആവശ്യം എനിക്കില്ല, അല്ലെന്ന് അതിന്റെ ആവശ്യം എനിക്കില്ലാന്ന്.
അല്ലാതെ ഹറാമാണെന്ന്
ഞാൻ അതിന്റെ ഹറാമായാലും ഹലാലായാലും വാങ്ങും.
ആ ഹറാമായ പൈസയുടെ ആവശ്യമില്ലാന്നാണോ അതോ ഹറാമാണെന്ന് ഹറാമായാലും കുഴപ്പമില്ലാന്നാണോ?
അതെ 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 അതെ.
സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്നതിന് സമാനമായിട്ടുള്ള പലിശയുമായി ബന്ധപ്പെട്ട ഏർപ്പാടാണ് യൂട്യൂബിന്റെ വരുമാനം എന്നാണ് പണ്ഡിതന്മാരെ ഫത്വ.
ആ അപ്പൊ ഈ പിന്നെ പണ്ഡിതന്മാരെ ഈ ഫത്വ പ്രകാരങ്ങൾ മുന്നോട്ട് പോകുമല്ലോ.
അല്ല, ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ ഇസ്ലാമിന് വേണ്ടി പോരാളിയായിട്ട് നിൽക്കുന്ന ആളല്ലേ? അപ്പൊ നിങ്ങളെ ജീവിതത്തിൽ ദീനില്ല, എന്നാ ഇസ്ലാമിനെ കുറിച്ച് ആരും ഒന്നും പറയാൻ പാടില്ല, ഇതാണ് നിങ്ങളെ നിലപാട്.
നിങ്ങളെ ഞാൻ നിങ്ങളോട് അതാ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഞാൻ നിങ്ങളോട് പറഞ്ഞത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഞാൻ ഈ ഉസ്താദിന് ഇന്നെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് ഞാൻ ഈ ഉസ്താദിന്.
ആ ഉസ്താദിന് നിങ്ങൾ യൂട്യൂബിൽ നിന്ന് പൈസ കൊടുക്കരുത്, അത് ഹറാമാണ്. ആ മനുഷ്യനെ ഇടങ്ങാറാക്കരുത്.
അതിന്റെ ഭാഗമായിട്ട് ഞാൻ യൂട്യൂബിന്റെ സഹായം ഞാൻ അയക്ക് കൊടുക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാൻ സംസാരിക്കുന്നതൊക്കെ ആ യൂട്യൂബിന്റെ ഭാഗമായിട്ട് കണ്ടാൽ മതി, വേറെ അതിലൊന്നുമില്ല.
ശരി ശരി, നിങ്ങളെ പരിപാടികളായിട്ട് മുന്നോട്ട് പോട്ടെ, നടക്കട്ടെ എന്തായാലും.
ആ ഓക്കെ, ആ ഓക്കെ.
ശരി.